ആരോപണം ഞാൻ വിശ്വസിക്കില്ല. കാരണം കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞ ബിനുചേട്ടനാണെങ്കിലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. അതായത് ആ ഒരു ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് വണ്ടിയിലുള്ള ആളാണ്. അത് എത്ര വലിയ ആക്സിഡന്റ് ആയിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. കേൾക്കുന്നവരെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ മരണം വരെ അത് ഞാൻ വിശ്വസിക്കില്ല. പുള്ളി അങ്ങനെ അഭിനയിച്ചാണ്, അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാൾ. നമുക്ക് ഇത്ര നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. അത്രമാത്രം ഒരു എന്താണ് ഒരു മാനുഷിക ബന്ധങ്ങളെ വില കൽപ്പിക്കാത്ത ഒരാളല്ല ബിനുചേട്ടൻ, ഒരിക്കലും അല്ല. സുധിച്ചേട്ടൻ ഇപ്പം നമുക്ക് തന്നെ ഇത്ര ബന്ധമുണ്ടെങ്കിൽ അതിനേക്കാളും വർഷങ്ങൾ മുമ്പേ ബിനുചേട്ടനൊക്കെ അറിയാവുന്ന ഒരാളാണ്. നമ്മളായിരുന്നു അവിടെയെങ്കിൽ നമുക്കുണ്ടാവുന്ന ട്രോമ, ആ മനുഷ്യന്റെ ട്രോമയും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, എൻ്റെ മരണം വരെ ഞാൻ വിശ്വസിക്കില്ല പുള്ളി അവിടെ അഭിനയിച്ചാണെന്നൊക്കെ. കാരണം ആ ജേണി മുഴുവൻ നമ്മൾ കണ്ടതാണ്. പിന്നെ കാലിന് വയ്യാതായി എന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ, എല്ലാവരും കണ്ടതാണ്. അതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല. എന്നെ മാത്രമല്ല ചേട്ടാ, നമ്മള് ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് എവിടെയും സംസാരിച്ചിട്ടില്ല. അത് ഒരു വല്ലാത്ത ട്രോമയായിരുന്നു. നമ്മള് രണ്ടു ദിവസം മുന്നേ നമ്മുടെ അടുത്ത് യാത്ര പറഞ്ഞു പോയി ചേട്ടൻ ഇല്ല എന്നുള്ളത് ഉൾക്കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമുക്കുണ്ടായത്. എല്ലാവർക്കും എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു പോവാൻ. അല്ലെങ്കിൽ ഇന്നും നമുക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ ഭയങ്കര, അതെങ്ങനെയാ പറയണതെന്ന് എനിക്കറിയില്ല.
സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ രണ്ട് മൂന്ന് പേരുകളാണ്. ഒന്ന് സുധി, ഒന്ന് binu adimali, ഒന്ന് sreevidya mullachery. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് അധികം സുപരിചിതയല്ലാത്ത sreevidya mullachery മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയത് സ്റ്റാർ മാജിക്കിലൂടെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് തന്നെ നന്നായി ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ എല്ലാ വിശേഷങ്ങളും അറിയാം. പതിയെ ശ്രീവിദ്യ സ്വന്തമായി യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയപ്പോൾ ശ്രീവിദ്യയും ശ്രീവിദ്യയുടെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർക്ക് അറിയാൻ തുടങ്ങി. ഈ വർഷം കാത്തിരിക്കുന്ന ഒരു വിവാഹം കൂടിയാണ് ശ്രീവിദ്യയുടെ വിവാഹം. ഇപ്പോൾ ശ്രീവിദ്യ വിവാഹത്തോടനുബന്ധിച്ച് വാർത്തയുമായി പ്രതികരിക്കുന്ന സമയം സ്റ്റാർ മാജിക്കിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുകയാണ്. സ്റ്റാർ മാജിക്കിൽ തമ്മിൽ അടിയുണ്ടായോ എന്നും സ്റ്റാർ മാജിക്കിൽ ഫ്ലോറിൽ വെച്ച് പ്രശ്നങ്ങളുണ്ടായോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ടെന്നും എനിക്കതിനെപ്പറ്റി അറിയില്ലെന്നുമാണ് ഇപ്പോൾ sreevidya mullachery പ്രതികരിക്കുന്നത്. എന്നാൽ binu adimali സുധിയുടെ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനാണ് ഇപ്പോൾ sreevidya mullachery പറയുന്നത്. binu adimali അത്ര മനുഷ്യത്വമില്ലാത്ത മനുഷ്യനൊന്നുമല്ല, നല്ലൊരു സഹോദരനെ പോലെയാണ് ബിനുചേട്ടൻ. ബിനുചേട്ടൻ എത്രയോ വർഷങ്ങളായി തന്നെ സുധിച്ചേട്ടനെ അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം അഭിനയിച്ച് ചെന്നതാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. ആരൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, പക്ഷെ ഞാനൊരിക്കലും വിശ്വസിക്കില്ല എന്നാണ് ബിനു അടിമാലിയെക്കുറിച്ചും ബിനു അടിമാലി സുധിയുടെ വീട്ടിൽ കാണിച്ചത് നാടകമാണെന്ന് താ വിശ്വസിക്കാൻ താല്പര്യമില്ലെന്നും sreevidya mullachery പറഞ്ഞത്. ഇതോടെ തന്നെ പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിരവധി പേരായി ഈ വാർത്തയും ഏറ്റെടുത്തു. ശരിയാണ്, ഒരിക്കലും binu adimali അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. വർഷങ്ങളായി ഒരു സാഹോദര്യ ബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ബിനു അടിമാലിയും സുധിയും. അതുകൊണ്ട് സുധിയുടെ മരണത്തിൽ binu adimali അതിനെ വിറ്റ് കാശാക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നു. ശ്രീവിദ്യ അത് അടച്ചു തന്നെ പറയുകയാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ നിങ്ങൾ ആരും വിശ്വസിക്കരുത്. മറ്റുള്ളവർ മറ്റ് പറയുമായിരിക്കും, പക്ഷെ അത്ര മനുഷ്യത്വമില്ലാത്തൊരു മനുഷ്യനൊന്നുമല്ല ഈ പറയുന്ന ബിനുചേട്ടൻ. സ്റ്റാർ മാജിക്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നും ബിനുചേട്ടൻ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയില്ല. എന്നാൽ സുധിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്നും എനിക്ക് കഴിഞ്ഞ നാല് വർഷമായി അറിയുന്ന വ്യക്തിയാണ് ബിനുചേട്ടനെന്നും പല രീതിയിൽ എന്നെക്കുറിച്ച് പോലും വാർത്തകൾ വന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് അതൊന്നും വിശ്വസിക്കാത്തവരോട് എനിക്ക് ഇത് പറയാനില്ല എന്നും ശ്രീവിദ്യ തന്നെ പറയുന്നു. ഞാൻ മരിച്ചുപോയി എന്ന് വരെ വാർത്തകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത്തരത്തിലുള്ള വാർത്തകളോട് ഞാൻ പ്രതികരിക്കാറില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ബിനുചേട്ടനെ കുറിച്ച് എനിക്ക് ഇങ്ങനെ ഒന്നും പറയാനാകില്ല എന്നും ബിനുചേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും ശ്രീവിദ്യ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.